ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിംഗ് ഒരാൾ പഠിക്കുന്ന സമയത്ത് മനസ്സിലുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹം എത്രയും വേഗം ഡ്രൈവിംഗ് പഠിച്ചെടുക്കുക, തനിയെ വാഹനം റോഡിൽ ഓടിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഡ്രൈവിംഗ് പഠനം ഒരു ഏജ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക്, അതായത് കുറച്ച് കാലത്തിന് ശേഷം ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് പലപ്പോഴും തന്നെ വേഗത്തിൽ കാർ ഡ്രൈവിംഗ് പഠിച്ചെടുക്കാനായിട്ട് കഴിയാതെ വരാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് പല ആൾക്കാർക്ക് ക്ലച്ചിനെ ഉപയോഗിക്കാനായിട്ട് അറിയത്തില്ല, അല്ലെങ്കിൽ ക്ലച്ചിനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് പലർക്കും തന്നെ ഡ്രൈവിങ്ങിൽ ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ആരും തന്നെ ക്ലച്ചിനെ കുറിച്ച് പറഞ്ഞു തരാത്ത പത്ത് സീക്രട്ടുകളാണ്. ഈ പത്ത് സീക്രട്ടുകൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വാഹനം വേഗത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയും. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ പരമാവധി വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക്. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടെ നൽകുക. സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തിയിട്ടാൽ ഞാൻ ഇതുപോലെ എല്ലാ ദിവസവും ചെയ്തിരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വൈകുന്നേരം കൃത്യം കൃത്യമായിട്ടും ഏഴ് മണിക്ക് നമ്മുടെ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഇടുക. ഇന്ന് ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്ന ക്ലച്ചിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അത്രയധികം വളരെ പ്രയോജനം ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനർ ആണെങ്കിൽ ഇന്നത്തെ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ക്ലച്ചുമായി ബന്ധപ്പെട്ട എല്ലാ ട്രിക്കുകളും നിങ്ങളെ ഞാൻ ഇന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒന്ന് ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വാഹനത്തിൽ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ, നമ്മളൊരു വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് വാഹനം ഇടത് ചേർന്ന് കൃത്യമായിട്ട് ഓടിക്കാൻ കഴിയുന്നത്. ആ ബാലൻസിങ് തെറ്റുമ്പോൾ വണ്ടി റോഡിൻ്റെ നടുക്ക് പോകും, വണ്ടി വലത് പോകും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ നമ്മൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യേണ്ട ഒന്നാണ് നമ്മുടെ വണ്ടിയുടെ ക്ലച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാൽ ഉപയോഗിക്കേണ്ട മെത്തേഡുണ്ട്. ആ മെത്തേഡിൽ ക്ലച്ച് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ വണ്ടി ഓഫ് ആകാതിരിക്കാൻ കറക്റ്റായിട്ട് ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇതിനാദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇത് ആദ്യത്തെ ടെക്നിക്കാണ് പറയുന്നത്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുകയാണ്, ക്ലച്ച് ഞാൻ ചവിട്ടുകയാണ്. ചവിട്ടുന്ന സമയത്ത് നിങ്ങൾ നോക്കിയേ, എൻ്റെ ഇടത്തെ കാല് ഫ്രീ ആണ്, കാലിൻ്റെ എൻഡ് ഞാൻ ഫ്ലോറിൽ വെച്ചിട്ടില്ല. ക്ലച്ച് ഞാൻ ചവിട്ടി ചവിട്ടി താഴ്ത്തിയതിന് ശേഷം കാലിൻ്റെ എൻഡ് ഫ്ലോറിലേക്ക് വെക്കുന്നു. വാഹനം ഞാനിതേ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു അബദ്ധമുണ്ട്. ഈ അബദ്ധം തന്നെ ഡ്രൈവിങ്ങിൽ നിങ്ങൾ ആദ്യം ഒഴിവാക്കണം. ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. പഠിക്കുന്നവരുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു അബദ്ധം എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം മുന്നോട്ടങ്ങ് എടുത്തു പോകുക എന്നുള്ളൊരു കാര്യമാണ് പലരും ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിരന്തരം വണ്ടി ഓഫായി പോകും. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, ഫസ്റ്റ് ഗിയർ കൊടുത്താൽ വണ്ടി മുന്നോട്ട് എടുത്തു പോകുന്നതല്ലേ നമ്മൾ പഠിക്കേണ്ടത്?
തീർച്ചയായിട്ടും അതെ. പക്ഷേങ്കിൽ അവിടെ നിങ്ങൾ കൃത്യമായിട്ടും പ്രാക്ടീസ് എടുക്കേണ്ട ഒരു ടെക്നിക്കുണ്ട്. ആ ടെക്നിക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ വണ്ടി നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുക്കാം. ഞാൻ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെറുതെ കാല് വെക്കുന്നു. എന്നിട്ട് അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സ്റ്റെപ്പ്, ഏതൊരു ഡ്രൈവറാണെങ്കിലും ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, വണ്ടി ഡയറക്റ്റ് എടുത്ത് പോവല്ല, ക്ലച്ചിൽ നിന്ന് ഇടത്തേക്കാൽ ഇങ്ങനെ ഫ്രീ ആക്കും. ഫ്രീ ആക്കിയിട്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ കാല് ഇങ്ങോട്ട് അയച്ചു വരും. അയച്ചു വരുന്ന സമയത്ത് വണ്ടി മൂവ് ആകുന്ന ആ പോയിന്റ് കണ്ടുപിടിക്കും. ഇതേ നിങ്ങൾ നോക്കുക, ഞാൻ ആ മൂവ് ആകുന്ന പോയിന്റിൻ്റെ ആ പ്രോപ്പർ പോയിന്റിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഈ പോയിന്റ് ഇതുണ്ട്, ഇപ്പം ആ പോയിന്റിൻ്റെ അടുത്ത് വന്ന് പതിയെ ഒന്ന് അയക്കും, വണ്ടി ഒന്ന് അനങ്ങും. അനങ്ങുന്നത് മനസ്സിലാക്കുമ്പോൾ എന്ത് ചെയ്യും, ഇങ്ങോട്ട് ക്ലച്ച് അയച്ചത് വീണ്ടും കുറച്ചും കൂടെ താഴോട്ട് താഴ്ത്തി ആ കറക്റ്റ് ബൈറ്റിംഗ് പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിക്കും. അതായത് വണ്ടി ക്ലച്ചിൽ മൂവ് ആകുന്ന പോയിന്റ് ഏതാണോ ആ പോയിന്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഇതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ നിങ്ങൾ കൊടുക്കുക. ബൈറ്റിംഗ് പോയിന്റ് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യുക, ആക്സിലറേഷൻ കൊടുക്കുക. ഈ ബൈറ്റിംഗ് പോയിന്റ് പ്രോപ്പറായിട്ട് നമ്മൾ ബാലൻസ് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുത്താൽ ഒരിക്കലും നമ്മുടെ വണ്ടി നീങ്ങത്തില്ല. കാരണം വണ്ടി നീങ്ങുന്ന പോയിന്റിലല്ല നിൽക്കുന്നത്, അതിന് തൊട്ട് പുറകിലത്തെ കറക്റ്റായിട്ടുള്ള പോയിന്റ് ഞാൻ കണ്ടുപിടിച്ച് വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് നിരപ്പ് നമുക്ക് എത്രത്തോളം ആവശ്യമാണോ അതനുസരിച്ച് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ബാലൻസ് ചെയ്ത ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, പതിയെ കാലയച്ച് വണ്ടിയെ ഒന്ന് നീക്കുന്നു. നീക്കുന്ന സമയത്ത് നമ്മൾ സെൻറ്റർ മിററിലൂടെയും ലെഫ്റ്റ് മിററിലൂടെയും പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കും. വണ്ടി ഉണ്ടെങ്കിൽ വീണ്ടും ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് നമ്മൾ വണ്ടിയെ നിർത്തും. ഇങ്ങനെ നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട് പഠിക്കണം, അല്ലാതെ ഡയറക്റ്റ് എടുത്തു പോവുകയല്ല. ക്ലച്ചിൽ വണ്ടി നീങ്ങുന്ന പോയിന്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒരു ഡ്രൈവർ ആദ്യം പഠിച്ചെടുക്കേണ്ട ഒരു ടെക്നിക്ക്. എന്നിട്ട് വണ്ടി ഇതുപോലെ നിർത്തിയെടുക്കുക. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിതുകൊണ്ട് വീണ്ടും ആ ബൈറ്റിംഗ് പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്ത് പിടിച്ചു, സെൻറ്റർ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കും. മുന്നോട്ട് കൊടുത്തിട്ട് ഈ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് അയക്കണം. മുന്നോട്ട് കൊടുത്തിട്ട് അയച്ചില്ലെങ്കിൽ വണ്ടി ഓഫായി പോകും. കാരണം നമുക്ക് വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പവർ വേണം. അത് ക്ലച്ചേ തന്നെ നീക്കാതെ ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്തോണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് പതിയെ അയക്കുമ്പോൾ നമ്മുടെ വാഹനം കണ്ടോ ഇതുപോലെ വളരെ സുഖകരമായിട്ട് നമുക്ക് നീക്കാനായിട്ട് കഴിയും. എന്നിട്ട് ഇതുപോലെ തന്നെ നമുക്ക് വാഹനത്തെ ക്ലച്ചിൽ സ്ലോ ചെയ്യാനായിട്ടും ഡ്രൈവിങ്ങിൽ നമുക്ക് പറ്റും. അതായത് നമ്മളിങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഒന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാനിത് ക്ലച്ച് അങ്ങോട്ട് താഴോട്ട് താഴ്ത്തി, ഫുള്ള് താഴ്ത്തിയില്ല, ബൈറ്റിംഗ് പോയിന്റിനോട് അടുത്ത് വന്നിട്ട് കുറച്ചും കൂടെ താഴ്ത്തി കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇതുണ്ടോ ഇങ്ങനെ നിൽക്കും. ഫുൾ ക്ലച്ച് ഔട്ടിയാൽ പൂർണ്ണമായിട്ടും നമ്മുടെ വണ്ടി ഗിയറുമായിട്ടുള്ള പിടുത്തം വിട്ടും. എന്നാൽ ഇപ്പം ഞാൻ പൂർണ്ണമായിട്ടും ഗിയറുമായിട്ടുള്ള പിടുത്തം വിട്ടു. വീണ്ടും ഞാൻ ഈ ബൈറ്റിംഗ് പോയിന്റ് ഇവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. കയറ്റമായതുകൊണ്ട് എൻ്റെ വണ്ടി ബ്രേക്കിൽ ഞാൻ കാലും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഈ ബൈറ്റിംഗ് പോയിന്റിൽ നിന്ന് പതിയെ അയക്കുമ്പം എൻ്റെ വണ്ടി നീങ്ങി. അപ്പം ക്ലച്ചിൽ ഈ ബൈറ്റിംഗ് പോയിന്റിൻ്റെ പ്രാധാന്യം ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ്. നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടത് ക്ലച്ചിൽ ബൈറ്റിംഗ് പോയിന്റ് എന്താണ്, ബൈറ്റിംഗ് പോയിന്റ് എങ്ങനെ ബാലൻസ് ചെയ്യാമെന്നുള്ളതാണ് ഡ്രൈവിങ്ങിൽ നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്. ഇതിന് നല്ല പ്രാക്ടീസ് കൊടുക്കുക. നല്ല പ്രാക്ടീസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു വാഹനം ഇങ്ങനെ ക്ലച്ചിലെടുക്കാനായിട്ട് കഴിയും. ഇനി അടുത്ത ട്രിക്ക് ക്ലച്ചുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ് രണ്ടാമത്തെ ട്രിക്ക്. രണ്ടാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ക്ലച്ച് ഇനി നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ ക്ലച്ചിൻ്റെ ഉപയോഗം എന്തൊക്കെ എന്തിനാണ്? നമുക്ക് ഗിയർ മാറാനാണ്. അപ്പോൾ ഗിയർ മാറുന്ന സമയത്ത് നിങ്ങൾ ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ തിടുക്കപ്പെട്ട് ക്ലച്ച് ഉപയോഗിക്കരുത്. തിടുക്കപ്പെട്ട് ക്ലച്ച് ഉപയോഗിക്കാതിരിക്കാനായിട്ടുള്ളൊരു ടെക്നിക്ക് എന്ന് പറയുന്നത്, എല്ലാ ഗിയർ മാറുമ്പോഴും നിങ്ങൾ ഒരു നിശ്ചിത സ്പീഡ് വാഹനത്തിന് കൊടുക്കുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ വരുന്ന സമയത്ത് ഏകദേശം ഒരു ഒരു പത്ത് കിലോമീറ്റർ അടുത്ത സ്പീഡേ ഇപ്പോൾ ഉള്ളൂ. ഇവിടെ ഞാൻ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കാതെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഒരു പതിനഞ്ച് കിലോമീറ്റർ അടുത്ത് സ്പീഡായിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക. എന്നിട്ട് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡാക്കിയിട്ട് സെക്കൻഡ് കൊടുക്കുക. അപ്പോൾ ഇരുപത് കിലോമീറ്റർ നമ്മൾ ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് സ്പീഡാക്കിയിട്ട് സെക്കൻഡ് കൊടുത്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ആദ്യം കൊടുക്കുന്ന ആക്സിലറേഷനിൽ വാഹനം റൺ ചെയ്യുമല്ലോ, ആ ടൈമിൽ നമുക്ക് ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ടുള്ളൊരു ടൈം ഡ്രൈവിങ്ങിൽ ലഭിക്കും. അപ്പം നിങ്ങൾ അങ്ങനെ ഡ്രൈവിങ്ങിൽ സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആ ഓക്കെ, അപ്പം ഞാനിവിടെ ഇപ്പോൾ സെക്കൻഡ് ഗിയർ പോവുകയാണ്. ഇനി നമ്മൾ തേർഡ് ഗിയർ കൊടുക്കുന്ന ഒരു മെത്തേഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. തേർഡ് ഗിയർ കൊടുക്കുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നമുക്ക് ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന സമയത്തായിരിക്കണം നിങ്ങൾ തേർഡ് ഗിയർ കൊടുക്കേണ്ടത്. അപ്പം തേർഡ് ഗിയർ നമ്മൾ സാധാരണ ഏതൊക്കെ റോഡുകളിലാണ് കൊടുക്കുന്നത്? നമ്മൾ ചെറിയ ഇറക്കങ്ങൾ കണ്ടാൽ നമുക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ചെറിയ സ്ട്രെയിറ്റ് റോഡുകൾ കൊണ്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇരുപത് കിലോമീറ്റർ പോവാണ്. ഇവിടെ ഞാൻ ക്ലച്ച് പിടിച്ച് തേർഡ് കൊടുത്തിട്ട് ക്ലച്ച് എന്ന് അയച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ വണ്ടി ഓഫ് ആകും. അപ്പം മൂന്നാമത്തെ ഗിയർ പോകാനായിട്ടുള്ള ഒരു സ്പീഡാക്കുക, അതിന് ആക്സിലറേഷൻ കൊടുക്കുക. ഈ സമയത്ത് ഇടത്തേക്കാലെടുത്ത് ക്ലച്ചേ വെക്കുക, ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് ആക്സിലറേഷൻ അയക്കുന്ന സമയത്ത് ക്ലച്ച് പിടിക്കുക, തേർഡ് കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് തിടുക്കപ്പെട്ട് അടുത്തൊരു ഗിയർ ഇടുമ്പോൾ ക്ലച്ച് ചവിട്ടേണ്ട സാഹചര്യങ്ങൾ വരത്തില്ല. ഇപ്പം ഞാൻ മൂന്നാമത്തെ ഗിയർ വരികയാണ്. ഇനി നിങ്ങൾക്ക് ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ അഡ്വാൻസ് ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കുക. ഇപ്പോൾ അവിടെ ഒരു ഹമ്പ് കുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അഡ്വാൻസ് ക്ലച്ച് കാലെടുത്ത് വെച്ചു, ക്ലച്ച് ഞാൻ ചവിട്ടി, ആ കുഴിക്ക് മുന്നേ തന്നെ ഞാൻ സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കുഴി ഇറങ്ങുന്ന സമയത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് നമ്മൾ വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു ജംഗ്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, ഇവിടെ ജംഗ്ഷനാണ്. ബ്രേക്കിലേക്ക് കാല് വരുന്നു, വണ്ടി നിർത്തുന്നില്ല, ക്ലച്ച് ചവിട്ടുന്നു, ദേ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ക്ലച്ചിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, വണ്ടി ഇല്ലെന്ന് ഉറപ്പ് വരുത്തി ക്ലച്ച് അയച്ച് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് ടേൺ എടുക്കുകയാണ്. കണ്ടോ, അവിടെ അഡ്വാൻസ് നമ്മൾ ഡൗൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇവിടെ നമ്മൾ ചെയ്യേണ്ട ആക്സിലറേഷൻ്റെ പങ്ക്, ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുന്ന ആ പങ്ക് അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നു. ഇരുപത് കിലോമീറ്റർ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ഇനി ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡായി ക്ലച്ച് ക്ലച്ച് ചവിട്ടുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ദേ മൂന്നാമത്തെ ഗിയറിൽ നമ്മുടെ വണ്ടി ഇതുപോലെ പോവാണ്. ഇനി നാൽപ്പത് കിലോമീറ്റർ അടുത്ത് സ്പീഡാകുന്ന റോഡിൽ നിങ്ങൾ ഫോർത്ത് കൊടുക്കുക. അതിന് പരമാവധി സ്ട്രൈറ്റ് റോഡ് വരുന്ന സമയത്ത് ഇപ്പോൾ തേർഡ് വരികയാണ്, നമ്മൾ ഫോർത്ത് കൊടുക്കണം. ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? വീണ്ടും നമ്മൾ വണ്ടിക്ക് സ്പീഡാക്കണം. ദേ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് സ്പീഡാക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ഇപ്പം മുന്നിൽ ഒന്ന് രണ്ട് വാഹനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്പീഡ് കുറയ്ക്കണം. അപ്പോൾ ബ്രേക്ക് വന്ന് അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് ഞാൻ തേർഡിലേക്ക് ഇടുന്നു. ഇനി മുന്നിൽ പോകുന്ന വണ്ടിയുടെ സ്പീഡ് വീണ്ടും കുറയുന്നു തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. കാരണം അപ്പോൾ സെക്കൻഡ് ഗിയർ വരുമ്പോൾ നമുക്കൊരു ഇരുപത് കിലോമീറ്റർ സ്പീഡ് മതി.
മുന്നിൽ പോകുന്ന വാഹനവുമായിട്ട് സ്പീഡ് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നമുക്ക് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലച്ചിൻ്റെ ടെക്നിക്കുകൾ ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് തെറ്റത്തില്ല. അപ്പോൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട വളരെ വിലപ്പെട്ട, ആരും തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ട്രിക്കുകളോ ടെക്നിക്കുകളോ ഡ്രൈവിങ്ങിൽ പറഞ്ഞു തരാൻ സാധ്യതയില്ല. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കേണ്ട ക്ലച്ചുമായി ബന്ധപ്പെട്ട സീക്രട്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പരമാവധി ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് വൈകുന്നേരം ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ഓൾ അമർത്തിയിടുക നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.